بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن عدة الشهور عند الله 12 شهرا في كتاب الله يوم خلق السماوات والأرض.
ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നേ ദിവസം മുതൽ യജമാനനായ അള്ളാഹുവിന്റെ നിശ്ചയമനുസരിച്ച്, ദൈവിക പ്രമാണമനുസരിച്ച്, അവന്റെ കുറ്റമറ്റ കൽപ്പന അനുസരിച്ച് മാസങ്ങളുടെ എണ്ണം 12ആയിട്ട് അവൻ കണക്കാക്കിയിരിക്കുകയാണ്. എല്ലാം വ്യവസ്ഥാപിതമാണ്, ഒരു സെക്കൻഡിന് മാറ്റമില്ല.
മിൻഹാ അർബഅത്തുൻ ഹുറും. അതിൽ 4 മാസങ്ങളെ അള്ളാഹു യുദ്ധം നിഷിദ്ധമായ മാസങ്ങളായി വ്യവസ്ഥപ്പെടുത്തിയിരിക്കുകയാണ്. ദാലിക ദീനുൽ ഖയ്യിം. ഇത് യഥാർത്ഥ നിയമക്രമമാണ്, അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. അതുകൊണ്ട് പവിത്രമായ ഈ മാസങ്ങളിൽ നിങ്ങൾ അക്രമം പ്രവർത്തിക്കരുത് എന്ന് പടച്ച തമ്പുരാൻ നമ്മളോട് അനുശാസിക്കുകയാണ്, നിർദ്ദേശിക്കുക. പവിത്രമായ മാസം, അനുഗ്രഹീതമായ നിമിഷങ്ങൾ. ബഹുമാനമുള്ളവരെ, ഈ മഹാപ്രപഞ്ചവും അതിലെ പ്രധാന കഥാപാത്രമായ മനുഷ്യരും നീങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് ശാശ്വതമായ ഒരു നാശത്തിന് വേണ്ടിയിട്ട്. ഇതെല്ലാം നശ്വരമാണ്, നിലച്ചു പോകും, നശിച്ചു പോകും. കാലമിങ്ങനെ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് നിലയ്ക്കും. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ. സാങ്കേതിക വിദ്യയിൽ മികവുണ്ടെങ്കിലും അറിവിലും കഴിവിലും ഒരുപാട് മേഖലകൾ വെട്ടിപ്പിടിച്ചെങ്കിലും ഖണ്ഡിതമായി നാളെ എന്ത് ചെയ്യുമെന്ന് തീർപ്പ് പറയാൻ നമുക്ക് സാധ്യമല്ല. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിലാ കുഴഞ്ഞു വീണ് മരിക്കുന്നത്, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്ന് നിശ്ചയപ്പെടുത്തി തിട്ടപ്പെടുത്തി ഖണ്ഡിതമായി പറയാൻ ആർക്കും സാധ്യമല്ല. കാലം കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്, കാലത്തിന്റെ ഗതിമാറ്റം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സെക്കൻഡുകൾ, മിനിറ്റുകൾ, മണിക്കൂറുകൾ, രാവുകൾ, പകലുകൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, നമ്മളറിയാതെ വർഷങ്ങൾ അങ്ങനെ താണ്ടി കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞതുപോലെ പിടിവീഴും സഹോദരങ്ങളെ.
പിടിവീഴും. നമ്മളെ അഞ്ചു പേരങ്ങ് ഓഹരി ചെയ്തു കൊണ്ടുപോകും. ഇദാ മാത ഇൻസാനുൻ ഖംസുൽ ലി ഖംസതി ലഹമുൽ ലിദീദാനിൻ വഅളുമുൽ ലിതുർബതി. ഒരു മനുഷ്യൻ അവന്റെ കാലം പൂർത്തിയാക്കി മരണം വരിച്ചു കഴിഞ്ഞാൽ വിലമതിക്കാനാകാത്ത അമൂല്യമായ അഞ്ച് വസ്തുക്കൾ അഞ്ചു പേര് പങ്കിട്ടെടുക്കും. ലഹ്മുൽ ലിദീദാനിൻ, നമ്മളുടെ മൃദുലമായ ശരീരത്തിന്റെ മാംസങ്ങൾ അത് പുഴുക്കൾ പങ്കിട്ടെടുക്കും. വഅളുമുൽ ലിതുർബതി, ബലിഷ്ഠമായ നമ്മുടെ അസ്ഥികൾ, എല്ലുകൾ അത് മണ്ണ് പങ്കിട്ടെടുക്കും. വമാലുൽ ലിമുറാസിൻ, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ അനന്തര സ്വത്തുക്കൾ നമ്മളുടെ പിൻഗാമികൾ, അനന്തരാവകാശികൾ പങ്കിട്ടെടുക്കും. വറൂഹുൽ ലിഖാബിദി, നമ്മളെ ചലനാത്മകമാക്കുന്ന ആത്മാവ് അതിനെ ഖാബിദുൽ അർവാഹ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം പങ്കിട്ടെടുത്തു കൊണ്ടുപോകും. വഅമലുൽ ലിൽ മദ്ലൂമീന, കഷ്ടപ്പെട്ട് നമ്മൾ സംഭരിച്ച നമ്മുടെ കർമ്മങ്ങൾ, നമ്മുടെ സൽക്കർമ്മങ്ങൾ, നമ്മൾ ആരെക്കുറിച്ചാണോ ഗീബത്തും നമീമത്തും പറഞ്ഞത്, ആരുടേതാണോ അപഹരിച്ചെടുത്തത്, ആരുടെ മേക്കിട്ടാണോ കേറിയത്, അവര് പങ്കിട്ടെടുത്തു കൊണ്ടുപോകും. അതുകൊണ്ട് ഫഅലം ബിയഖ്ലത്തി, ആയുസ് ശുഷ്കമാ, കാലം പരിമിതമാ, കാലം എരിഞ്ഞടങ്ങിക്കൊണ്ടേയിരിക്കുകയാ. ഉണരണം, നിഷ്കളങ്കമായ അമലിന് തയ്യാറാകണം എന്ന് ബഹുമാനപ്പെട്ട കവി നമ്മളോട് നിർദ്ദേശിക്കുകയാണ്. ബഹുമാനമുള്ളവരെ, ഈ മൃദുലമായ ഈ ഇറച്ചി പുഴുക്കൾ പങ്കിട്ടെടുക്കും. രസമുള്ളതെല്ലാം തിന്ന് നീ തടിക്കുന്ന, പഴുപ്പിച്ചു തിന്നാൻ പുഴുക്കളും കൊതിക്കുന്ന, പൊട്ടിപ്പിളർന്ന് തകർന്നു വീഴും അമ്പരം എന്നുള്ളതും ഖുർആനിലുണ്ട് വിളംബരം. നമ്മളും നമ്മൾ നിലകൊള്ളുന്ന ഈ മഹാപ്രപഞ്ചവും തകർന്ന് നാമാവശേഷമാകും. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പാച്ചിൽ കാലത്തിന്റെ ഈ ഗതിമാറ്റം എന്ന് പറയുന്നത് സമ്പൂർണമായ നാശത്തിലേക്കുള്ള ഓട്ടമാണ്. വിശുദ്ധ ഖുർആനിലും അതിന്റെ വിളംബരമുണ്ട്. അൽ ഖാരിഅത്തു മൽ ആ മഹാസംഭവം, മനുഷ്യനെ അത്ഭുതസ്തബ്ധനാക്കുന്ന, ഇരുത്തി ചിന്തിപ്പിക്കുന്ന, കൈകടിച്ച് കളയാൻ പ്രേരിപ്പിക്കുന്ന, കറുത്ത തലമുടി വെളുത്തു പോകുന്ന ആ ഘനഗംഭീരമായ ദിവസം, ആ മഹാസംഭവം. വമാ അദ്റാക മൽ ഖാരിഅ. എന്താണ് ആ മഹാസംഭവം എന്നറിയാമോ? യൗമ യകൂനുൻ നാസു കൽ ഫറാസിൽ മബ്സൂസ്. അന്ന് മനുഷ്യൻ ചിന്നിച്ചിതറിയ ഈയാമ്പാറ്റകളെ പോലെയാവും. ഉടുതുണിയില്ലാതെ, അരഞ്ഞാണമില്ലാതെ, വിവസ്ത്രനായി മനുഷ്യര് വിരണ്ടോടും ഈയാമ്പാറ്റകളെ പോലെ. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂസ്. ഭൂമിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് വേണ്ടി അള്ളാഹു വ്യവസ്ഥപ്പെടുത്തി സ്ഥാപിച്ചിട്ടുള്ള ഭൂമിയുടെ ആണിയായി നിലകൊള്ളുന്ന പർവ്വതങ്ങൾ കുറ്റിയറ്റുപോകും. കടയപ്പെട്ട പഞ്ഞി പോലെ, അപ്പുപ്പൻ താടി പോലെ അതിങ്ങനെ പറന്ന് സഞ്ചരിക്കും. പൊട്ടിപ്പിളർന്ന് തകർന്നു വീഴും അമ്പരം എന്നുള്ളതും ഖുർആനിലുണ്ട് വിളംബരം. ഫഅമ്മാമൻ സഖുലത് മവാസീനുഹു ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. ആരുടെ തുലാസ് നന്മ കൊണ്ട് മുൻതൂക്കം നിൽക്കുന്നുവോ, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, അയാൾ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും നാളെ സ്വർഗീയ ഉദ്യാനത്തിൽ. കണ്ണ് നിറയും, കൽബ് നിറയും, കരളിന് പുളകമായിരിക്കും, സന്തോഷമായിരിക്കും, സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും അയാൾ ഉണ്ടാവുക. സൽക്കർമ്മകാരികൾ, തുലാസിൽ സൽക്കർമ്മങ്ങൾ മുൻതൂക്കമെടുത്തയാള്. വഅമ്മാമൻ ഖഫ്ഫത് മവാസീനു, തുലാസിൽ തിന്മകൾ കൊണ്ട് മുൻതൂക്കമെടുത്തയാള്, ഫഉമ്മുഹു.